പിന്നെ പാലക്കാടിനെ പിന്നെ ഞാനങ്ങനെ പറിച്ച് കളയില്ലല്ലോ. ഞാൻ പാലക്കാടുമായിട്ടുള്ള ബന്ധം പദവികൾക്കപ്പുറത്തായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എനിക്ക് സാവകാശവും ഇതും സമയമൊക്കെ പിന്നെ അനുവദിച്ച് കിട്ടുമ്പോഴൊക്കെ ഞാൻ അവരുമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ട്. ഞാനിപ്പം അവിടെ പോകുന്നുണ്ട്, ഇനിയും അടുത്ത ദിവസങ്ങളിലൊക്കെ പോകും. പാലക്കാടിൻ്റെ ഒരു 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 ബൈ ഇലക്ഷൻ അവിടെ വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിലും പാലക്കാടിൻ്റെ സ്നേഹവും പിന്തുണയും പിന്നെ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.
ഈ ബൈ എലക്ഷൻ വരുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജയിക്കുകയാണെങ്കിൽ ബൈ എലക്ഷൻ ഉണ്ടാകും. അപ്പോൾ ആ ആ ഒരു അവസ്ഥ വരികയാണെങ്കിൽ അവിടെ ബി ജെ പിക്കായിരിക്കും മുൻതൂക്കം എന്നടക്കമുള്ള കാര്യങ്ങൾ അവിടെ സംസാര വിഷയമാവുന്നുണ്ട്.
അങ്ങനെ ഒരിക്കലും ഇല്ല. അത് അവരുടെ പാലക്കാടിനെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അത്രയും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും ഞങ്ങൾക്ക് കേരളത്തിലുടനീളം അനുകൂലമല്ലാത്ത ഒരു ട്രെൻഡിൽ ഞങ്ങൾ തുടർച്ചയായി ഒരു പരാജയപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അഞ്ച് വർഷം കഴിഞ്ഞ് ഭരണം മാറാതെ വീണ്ടും പരാജയപ്പെടുന്ന പിന്നെ ഒരു ഘട്ടമാണെന്ന് ആലോചിക്കണം. എന്നിട്ട് പോലും മെട്രോമാനെ പോലെ ഒരാൾ വന്ന് നിന്ന് പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, മറ്റ് സ്റ്റേറ്റിലെ മന്ത്രിമാരും ഒക്കെ വന്ന് നിന്ന് മുഖ്യമന്ത്രിമാരൊക്കെ വന്ന് നിന്ന് ക്യാമ്പയിൻ ചെയ്തിട്ടും പാലക്കാട് അവർ ജനത വിട്ടുകൊടുത്തിട്ടില്ല. അപ്പോൾ ഈ വരാൻ പോകുന്ന ഇലക്ഷൻ ഇനി വീണ്ടും അതുപോലെ ഒന്നാവില്ല. മാത്രമല്ല ബൈ ഇലക്ഷൻ ആകുമ്പോൾ ഞങ്ങളും അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള വർക്കായിരിക്കുമല്ലോ. അങ്ങനെ പാലക്കാടിൻ്റെ ജനങ്ങളുടെ ഒരു സെക്കുലർ ക്രെഡൻഷ്യൽസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പാലക്കാട് തീർച്ചയായിട്ടും U D F ജയിക്കും.
ഈ ബോംബ് പൊട്ടിയതും ബോംബ് കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്നത് അത് ഷാഫിക്ക് ഷാഫിയെ ഉന്നമിട്ടുള്ളതായിരുന്നു എന്ന തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ പലരും പ്രതികരിക്കുന്നത് കണ്ടു. അത്തരത്തിലൊരു ഭീഷണി വടകരയിൽ നിലനിൽക്കുന്നുണ്ടോ?
അതല്ല, രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയാണ് എന്നുള്ളത് പിന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ വന്നതാണ്, ഞങ്ങൾ പറയുന്നതല്ല. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ യൂസ് ചെയ്യാൻ. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. എനിക്കെതിരെ എന്ന് പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ എന്നുള്ളത് ഞാൻ
ഭീഷണി ഉണ്ടായിരുന്നോ വടകരയിലേക്ക് സ്ഥാനാർത്ഥിയായി എത്തിയ ഒരു സമയങ്ങളിലൊക്കെ?
ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
എന്തായാലും വിജയം നേരുകയാണ്.
Thank you, thank you so much.
മൊത്തത്തിൽ ഇപ്പോൾ എന്ത് ഫീൽ ചെയ്യുന്നു? കോൺഗ്രസിന് അനുകൂലമായൊരു ഘടകമാണോ ഇപ്പോൾ കാണുന്നത്?
എല്ലാ നിലക്കും അനുകൂലമായിട്ടുള്ള ഘടകമാണ് ട്വൻറ്റി ട്വൻറ്റി. കേരളത്തിൽ ഇരുപത് സീറ്റും ഞങ്ങൾ ജയിക്കും.
ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കില്ല.
ഇല്ല ഇല്ല, ജനതയുടെ തീരുമാനമാണ്. ഞങ്ങൾ വിട്ടുകൊടുക്കാതിരിക്കാൻ മാത്രം തീരുമാനിച്ചിട്ട് മാത്രം കാര്യമില്ല. ജനങ്ങളുടെ തീരുമാനം അങ്ങനെയാവുന്നത് കൊണ്ടാണ് ഞങ്ങൾ ജയിക്കുന്നത്. Thank you.